ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് പ്ലസ് സൈസിൽ വരുന്ന ഗൗണിൻ്റെ കുറച്ച് കളക്ഷൻസാണ്. അപ്പോൾ കുറേ കസ്റ്റമേഴ്സ് നമ്മളടുത്ത് റിക്വസ്റ്റ് ചെയ്തിനു three X L, four X L, five X L ഒക്കെ ഉള്ള ഗൗണിൻ്റെ കളക്ഷൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഷെയ്ഡാണ് ഈ ഒരു വൈറ്റിൽ വരുന്നത്. വൈറ്റിൽ നല്ല ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് സ്മോക്കി സ്ലീവാണ് വരുന്നത്. റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഫാബ്രിക് വരുന്നത് നല്ലൊരു സോഫ്റ്റ് ഫാബ്രിക്കാണ്, ഒരു imported ഫാബ്രിക്കാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ്. നെക്ക് വരുന്നത് ചൈനീസ് നെക്കാണ്. അത്യാവശ്യം നല്ല വീതിയുണ്ട്. ബാക്ക് സെയിം പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. അപ്പം ഇനി ഇതിൻ്റെ സെക്കൻഡ് കളർ വരുന്നത് ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടാണ്, അത്രയും നല്ല ഫാബ്രിക്കാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് സ്മോക്ക് ടൈപ്പ് തന്നെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. അതിൽ നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തത്. നെക്ക് സെയിം തന്നെ ചൈനീസ് നെക്കാണ് വരുന്നത്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലോത്ത് ബെൽറ്റ് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് നമ്മളിപ്പോൾ കണ്ട ഈ ബ്ലാക്കിൻ്റെ സെയിം വൈറ്റ് പാറ്റേൺ ആണ് വരുന്നത്. നമ്മൾ ഏറ്റവും ഫസ്റ്റിൽ കണ്ടത് പ്രിൻ്റ് ചെറിയ മാറ്റമുണ്ട്. അപ്പോൾ ത്രെഡ് വർക്കാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡ് ഇതുപോലാണ്. അപ്പോൾ ഇതിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, കുറച്ച് പീസാണ് സ്റ്റോക്ക് ഉള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്യുക. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്ലോത്ത് ബെൽറ്റ് കൊടുത്താണ്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത് കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. വൈറ്റിൽ വരുന്ന വൈറ്റിൽ പ്രിൻ്റ് വരുന്ന കോഡ് സെറ്റാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്ന് കണ്ടുനോക്കാം. ഫസ്റ്റ് പ്രിൻ്റ് വരുന്നത് ഈ ഒരു പ്രിൻ്റാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. പാൻറ്റ് പ്ലെയിൻ പാൻറ്റാണ് വൈറ്റിൽ. വെയർ ചെയ്യാൻ ഓഫീസ് വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. കോളർ നെക്കാണ് വരുന്നത്.
സ്ലീവിൻ്റെ എൻഡിൽ ഷർട്ടിൻ്റെ സ്ലീവാണ് വരുന്നത്. ബാക്ക് സെയിം പ്രിൻ്റ് തന്നെ. ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. പാൻറ്റ് സെയിം തന്നെ വരുന്നത്. വൈറ്റിലാണ് ഈ ഒരു പ്രിൻ്റ് വന്നത്. നല്ല കോട്ടൺ ഫാബ്രിക്കാണ് വരുന്നത്. ഇപ്പോൾ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. കൊറിയർ വഴി ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ കൊറിയർ വഴി സാധനം എത്തിച്ചു തരും. പാൻറ്റ് ടോപ്പ് സെറ്റാണ്. ഇനി ഇതിൻ്റെ അടുത്ത ഷെയ്ഡ്, ഇതാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇതിൻ്റെ പാൻറ്റ് വൈറ്റ് പ്ലെയിൻ പാൻറ്റ് തന്നെ വരുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതിന് വിത്ത് ലൈനിങ് ആണ്. ലൈനിങ് അടക്കം വരുന്നുണ്ട്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക്കാണ്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഓഫർ ഇടുന്ന ഐറ്റാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണാണ്. ഇന്ന് നമ്മൾ ഓഫർ ഇടുന്ന ഗൗണിൻ്റെ പ്രിൻ്റാണ് ഇനി കാണിക്കുന്നത്. ഫസ്റ്റ് പ്രിൻ്റ് ഈ ഒരു പ്രിൻ്റാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് ഈ ഒരു ഗൗണിൻ്റെ റേറ്റ്. ഓഫർ റേറ്റാണ്. ഫാബ്രിക് വരുന്നത് ക്രഷ് ഫാബ്രിക്കാണ് വരുന്നത്. ഇന്നത്തെ ഓഫറിൽ സെക്കൻഡ് പ്രിൻ്റാണ്. ഓഫർ റേറ്റൊക്കെ കൺഫേം ആയാലും പെട്ടെന്ന് ബുക്ക് ചെയ്യുക, കാരണം പെട്ടെന്ന് സോൾഡ് ആവും. അപ്പോൾ ഇന്ന് നമ്മൾ ഓഫർ കൊടുക്കുന്ന തേർഡ് മൂന്നാമത്തെ പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് മൂന്നും. ഇനി ഒരു ഷെയ്ഡും കൂടി നമ്മൾ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. ഒരു വൈറ്റിൽ വരുന്ന ഈ ഒരു ഷെയ്ഡ് ലോങ് അബായ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഗൗണാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓഫർ റേറ്റ് ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മൾ വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് കൊറിയറിലാണോ അയക്കേണ്ടതെന്നുള്ളത് പ്രത്യേകിച്ച് പറയുക. ഇന്ത്യൻ പോസ്റ്റാണോ അല്ലെങ്കിൽ ടി ടി ഡി സി അല്ലെങ്കിൽ.